നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനു അജിത്. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ ദേശക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് കലാ സാംസ്കാരികോത്സവം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
എന്റെ മുന്നിലിരിക്കുന്ന ഈ കുഞ്ഞുമക്കൾ എന്താണ് നമ്മുടെ നാടിന്റെ സവിശേഷതകൾ എന്ന് തിരിച്ചറിഞ്ഞ് വളരേണ്ടുന്ന ഒരു അനിവാര്യത തീർച്ചയായും ഈ സ്ഥാപനം ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ഗ്രാമികയും ആളൂർ ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് ദേശക്കാഴ്ച സംഘടിപ്പിക്കുന്നത്. ഗ്രാമിക അക്കാദമി വാർഷികവും നൃത്തോത്സവവും നടൻ വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്തു.
പല സ്ഥലത്തും സാംസ്കാരിക സ്ഥാപനങ്ങളുണ്ട്. ചിലപ്പോ ഏതെങ്കിലും ഒരു പ്രത്യേക പാ- രാഷ്ട്രീയ പാർട്ടിയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിന്റെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് ഏജൻസികൾ. ഇതൊന്നുമല്ലാതെ തികച്ചും ജനാധിപത്യപരമായിട്ടുള്ള മൂല്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ തരത്തിലുള്ള മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ഒരു സ്ഥാപനം ഉണ്ടാവുക എന്നത് അത് അത്ര ആ, സുലഭമല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പുതിയ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം.
കെ ജി ജോർജ് നഗറിലെ പി വത്സല വേദിയിൽ ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് പുരസ്കാര ജേതാക്കൾക്ക് ആദരവും കലാമത്സര വിജയികൾക്ക് അനുമോദനവും നൽകി. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശ്രീകുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, അംഗങ്ങളായ advocate M S Vinayan, mini poly, Kochu Thresia Thomas, Gramika treasurer N P Shindo, joint secretary Aneesh, Haroon Rasheed എന്നിവർ സംസാരിച്ചു. തുടർന്ന് നൃത്തോത്സവത്തിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, മാർഗം കളി, തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, നാടോടി നൃത്തം, ഫ്യൂഷൻ ഡാൻസ് തുടങ്ങി വൈവിധ്യമാർന്ന നൃത്താവതരണങ്ങൾ നടന്നു.
ചഞ്ചലകൃതപദതാളം സുഹൃതതാളം ഓ സുന്ദരതര ഹരിഗീതം ഹരിഗീതം.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.